എന്താണെന്ന് മനസ്സിലായോ? ഇതാണ് sweetpotato kumara. നമ്മളിവിടെ ന്യൂസിലൻഡിൽ അതിന് kumara എന്ന് പറയും, മൗറി നെയിം kumara എന്നാണ്. അതുപോലെ നമ്മൾ മധുരക്കിഴങ്ങെന്ന് പറയും. അപ്പോൾ നമ്മൾ ഇതിനെ എങ്ങനെയാണ് ഇവിടെ നന്നായിട്ട് വളരുന്ന ഒരു ക്രോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനെങ്ങനെ നമുക്കിതിനെ വളർത്തിയെടുക്കാമെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയുന്നത്. അപ്പോൾ എങ്ങനെ ഇതിൻ്റെ തൈ ഉണ്ടാക്കിയെടുക്കാം, എങ്ങനെ നമുക്ക് നടാൻ പറ്റുമെന്ന് അപ്പം നമുക്ക് നോക്കാം.
ഇതെന്ത് ചെടിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതൊരു ചെടിയെന്ന് പറയാം. ഇത് ഇൻഡോർ പ്ലാന്റ് ആയിരുന്നു. എന്നിട്ട് ഈ ഇൻഡോർ പ്ലാന്റായിട്ട് ഞാൻ വിൻ്റർ മൊത്തം വെച്ചിരുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പം ഇതിനെ ഞാൻ ഔട്ട്ഡോറിലേക്ക് കൊണ്ടുപോയി വെക്കാൻ പോവുകയാണിത്. പെട്ടെന്ന് വളരുന്ന ഒരു ഇൻഡോർ പ്ലാന്റാണിത്. നിങ്ങൾക്ക് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, എളുപ്പത്തിൽ വീട്ടിൽ ചെയ്യുന്ന ഒരു കാര്യം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസം ഇവിടെ ഒരാൾ വന്നപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു, ഓ ഇതെന്തോ ചെടിയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഓ ഇത് ഭയങ്കരമായിട്ടും വളരെ ഫേമസ് ആയിട്ടുള്ള ചെടിയാന്നൊക്കെ പറഞ്ഞ് അവരെ പറ്റിച്ചു. എന്നിട്ട് ഞാൻ കാണിച്ചു കൊടുത്തു ഇതെന്തോന്ന്. ഇപ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതിപ്പോൾ മനസ്സിലായി കാണും ഇത് കണ്ടപ്പോൾ അല്ലേ. ഇതാണ് നമ്മുടെ kumara. ഇവിടെ ന്യൂസിലൻഡിലാണെങ്കിൽ ഇതിന് kumara എന്ന് പറയും. അത് മൗറി വേർഡാണ് കേട്ടോ, kumara എന്ന് പറയുന്നത്. നമ്മുടെ sweetpotato, മധുരക്കിഴങ്ങിൻ്റെ ഒരു തലയ്ക്കം നമ്മളിതുപോലെ മുറിച്ച് വെള്ളത്തിലേക്ക് വെച്ചെങ്കിലുണ്ടായി വരുന്നതാണിത്. അപ്പം നമ്മുടെ ഇങ്ങനെയുള്ള ഒരു മധുരക്കിഴങ്ങിൻ്റെ ഇതുപോലെ ഒരു ഭാഗം മുറിച്ച് വെള്ളത്തിലേക്ക് വെക്കുവാണെങ്കിൽ നമുക്കിങ്ങനെ ഒരു ചെടി കിട്ടും കേട്ടോ. ഒരു 4 ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും വലുതായിട്ട് വരാൻ തുടങ്ങും. ഒരു 2 ദിവസം കൊണ്ട് തന്നെ നമുക്കിതുപോലെ മുളയ്ക്കാൻ തുടങ്ങുന്ന കാണാം. ഇവിടുന്ന് ചെറുതായിട്ട് മുളയ്ക്കുന്ന കാണാം. ഇത് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ഞാനിപ്പോൾ ഒരു സ്റ്റീൽ പാത്രത്തിൻ്റെ അകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. ഇനി ഇങ്ങനെ ഇരുന്ന് വെള്ളം വെച്ച് കഴിയുമ്പോൾ ഈ സ്ലിപ്സ് വലുതായി നമുക്കിവിടെ വേരുകളിറങ്ങി വേര് ഇതുപോലെ ചെറിയ ചെറിയ തൈകളായി വരും. അതിനെയാണ് നമ്മൾ നടുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ കാണിക്കുന്ന ഇതൊരു 3 ആഴ്ചയായിട്ട് ഇത് വെള്ളത്തിലിരിക്കുന്ന ഒരു കിഴങ്ങിൻ്റെ മുകൾ വശമാണ് കേട്ടോ. അതെ, ഇതുകൊണ്ട് ഇത് ഇത്രയും ഞാൻ ഇത് കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു, പരന്നതായതുകൊണ്ട് കുറച്ചേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിൽ ഇഷ്ടം പോലെ ഇതുകൊണ്ട് സ്ലിപ്സ് വന്നിരിക്കുന്നത് കണ്ടോ. ഇതൊരു 5-6 മാസമായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ ഒരു തലക്കിനിങ്ങനെ എടുത്ത് വെച്ചതാണിത് kumara. ഇതിപ്പോൾ പോകാറായി ഇത്രയും നാളായതുകൊണ്ട്. പക്ഷെ ഇനിയിപ്പം ഞാനിത് കൊണ്ടുപോയി നിലത്തേക്ക് നടാൻ പോവുകയാണ്, മണ്ണിലേക്ക് നടാൻ പോവുകയാണ്. മണ്ണിലേക്ക് ഇപ്പം നട്ടെങ്കിൽ ഇനി ഉണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല, ഇത്രയും നാളിവിടെ ഇരുന്നത് കൊണ്ട്. ഇതിങ്ങനെ സ്ലിപ്പ് ഉണ്ടായി ഇത് ഇങ്ങനെ വരുന്ന ഈ ചെറിയ സാധനത്തിന് പറയുന്ന പേരാണ് സ്ലിപ്പെന്ന് കേട്ടോ. ഇതിൻ്റെ ചെറിയ തൈകൾക്ക് പറയുന്നതാണ് സ്ലിപ്പെന്ന്. അപ്പോൾ ഈ സ്ലിപ്പ് ഉണ്ടാകാൻ തുടങ്ങുമ്പം തന്നെ നമ്മൾ അതിന് കൊണ്ടുപോയി നടുകയാണ് ചെയ്യേണ്ടത്. ഇതിപ്പം കുറേ നാൾ ഞാനിവിടെ ഇൻഡോർ പ്ലാന്റായിട്ട് വെച്ചിട്ടിരിക്കുകയായിരുന്നു. ഇനി ഇതുകൊണ്ട് ഇത് നന്നായിട്ട് വേരൊക്കെ വന്നിട്ടുണ്ടേ. ഇനി നമുക്കിതിനെ കൊണ്ടുപോയി നടാം. ഇതിപ്പം വേര് ഇത്രയും വേരൊന്നും വേണ്ട നടാൻ വേണ്ടി, നമുക്ക് കുറച്ച് വേരൊക്കെ കളഞ്ഞിട്ട് നമുക്കങ്ങ് കൊണ്ടുപോയി നടാം.
ഇതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോയുടെ സ്ലിപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ കാര്യം. ജസ്റ്റ് നമ്മളതിൻ്റെ മുകൾ ഭാഗം ഇത്രയേ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളൂ കണ്ടോ. ഇതിൻ്റെ ഒരു ചെറിയ ഒരു തല മാത്രമാണ് നമ്മൾ വെള്ളത്തിലെടുത്ത് വെച്ചത്. വെള്ളത്തിലെടുത്ത് വെച്ച് ഒരു 4 ആഴ്ചയൊക്കെ കഴിയുമ്പോൾ തൊട്ട് നന്നായിട്ട് നമുക്ക് ഇതുപോലെ സ്ലിപ്പ് ഉണ്ടായി വരും കേട്ടോ. അപ്പോൾ ആ സ്ലിപ്പ് ഉണ്ടായി വരുമ്പോൾ അന്നേരം തന്നെ നമുക്ക് നടാൻ പറ്റുന്നതാണ്. അങ്ങനെ ആകുമ്പോഴാണ് അതിന് നമുക്ക് sweetpotato ഇതുപോലെ നമുക്ക് പൊട്ടറ്റോ കിട്ടുന്നത്. ഇതിനെ നമുക്ക് നട്ട് നോക്കാം. അപ്പം ഇതാണ് എൻ്റെ 2 indoor plant, fast growing indoor plant ആയിരുന്നു. ഇപ്പം നമ്മൾ ഔട്ട്ഡോറിലേക്ക് കൊണ്ടുപോയി നടാൻ പോവുകയാണ്. അപ്പം ഞാൻ ഇത് വീട് ഇട്ടിങ്ങനെ വെക്കാൻ തുടങ്ങിയിട്ട് ഒരു 6-7 മാസമായതാണ് കേട്ടോ. ഇത് വിൻ്റർ മുഴുവനും ഇതുപോലെ ഇരുന്നതാണേ. അപ്പോൾ പലരും ചോദിച്ചായിരുന്നു, ഞാനിങ്ങനെ നേരത്തെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഫാസ്റ്റ് ഗ്രോവിങ് ഇൻഡോർ പ്ലാന്റ് എന്ന് പറഞ്ഞ്. അപ്പം ഇത് എത്ര നാൾ നിൽക്കും എന്നൊക്കെ കേട്ടോ. ഇതിപ്പോൾ ഒരു 6-7 മാസമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി ഇത് പുറത്ത് കൊണ്ടുപോയി നടാൻ പോവുകയാണ്. പുറത്ത് കൊണ്ടുപോയി നട്ടാലും നമുക്ക് എത്രമാത്രം ഇത് ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഇതുപോലെ sweetpotato കിട്ടും എന്നെനിക്കറിയത്തില്ല. നമുക്ക് നട്ട് നോക്കാം. ഞാൻ നേരത്തെ നട്ടിട്ടുള്ളതെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഓൾറെഡി സ്ലിപ്പാകാൻ തുടങ്ങുമ്പം തന്നെ നമ്മൾ കൊണ്ടുപോയി നടുക വെച്ചത്. ഇത്രയും നാൾ നമ്മളിതുപോലെ വെക്കാറില്ല കേട്ടോ വെള്ളത്തിൽ. അപ്പോൾ ഇത്രയും നാൾ ഇരുന്നത് ഇനി ഉണ്ടാകുമോ എന്ന് എനിക്കറിയത്തില്ല. നമുക്ക് കൊണ്ടുപോയി നട്ട് നോക്കാം. ഞാൻ ചെറുപ്പത്തിൽ നാട്ടിലൊക്കെ നട്ടിരിക്കുന്ന കണ്ടിരിക്കുന്ന ഇതിൻ്റെ തണ്ട് മുറിച്ചാണ് കേട്ടോ നട്ടിരിക്കുന്ന കണ്ടിരിക്കുന്നത്. തണ്ട് എവിടെ നിന്നെങ്കിലും കിട്ടിക്കഴിഞ്ഞെങ്കിൽ തണ്ട് മുറിച്ച് നടുന്നതാണ് ഞാൻ പണ്ടൊക്കെ നമ്മൾ നാട്ടിൽ ഞാൻ നട്ടിരിക്കുന്ന കണ്ടിരിക്കുന്നത്. ഇതുപോലെ സ്ലിപ്പ് ഉണ്ടാക്കി നടുന്നൊന്നും അല്ല കണ്ടിരിക്കുന്നത്. ഓരോ വർഷത്തെയും അതിൻ്റെ എവിടെന്നെങ്കിലും തണ്ട് കിട്ടിക്കഴിയുമ്പം അതിങ്ങനെ നടുവാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഒരു വർഷത്തെ അതിൻ്റെ തണ്ട് കുറച്ച് നമ്മൾ വെച്ചിരിക്കും. എന്നിട്ട് പിന്നെ ഉണ്ടായി വരുമ്പം അതേന്ന് തണ്ട് മുറിച്ച് മുറിച്ച് നട്ട് ആണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ ഇതിൻ്റെ ഈ കിഴങ്ങിൻ്റെ തന്നെ തണ്ട് ഇത് തല വെച്ച് അങ്ങനെ ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടില്ല, നാട്ടിലൊന്നും കണ്ടിട്ടില്ല കേട്ടോ ചെറുപ്പത്തിലൊന്നുമേ. നമ്മൾ ചെറുപ്പത്തിൽ ഇതുപോലെ നടുവായിരുന്നു. ഇതുപോലെ പിന്നെ കണ്ടം വെട്ടി നമ്മൾ കപ്പ നടുന്നതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ നടാറുണ്ടായിരുന്നു ഇടയ്ക്ക്. ഞാനോർത്തൊരു ഇതൊരു നാലോ അഞ്ചോ കഷ്ണമായിട്ടങ്ങ് നടാം, ഉണ്ടാകുന്നിടത്തോളം ഉണ്ടാകട്ടെ എന്നോർത്തു. ഇതിപ്പോൾ നമ്മൾ ചേനയൊക്കെ നടുന്നത് ഇങ്ങനെയല്ലേ, നമ്മൾ ചേനയ്ക്കൊക്കെ മുള വന്ന് കഴിയുമ്പോൾ, പക്ഷേ ചേനയാണെങ്കിലും മുള വന്ന് ഇത്ര വലുതാവാനൊന്നും നമ്മൾ നോക്കിയിരിക്കാറില്ല. മുള വന്ന ഉടനെ നമ്മൾ നടുവാ ചെയ്യുന്നത്. മുള വന്ന് കുറച്ച് വലുതായി കഴിയുമ്പോൾ ഇതുപോലെ 4 കഷ്ണമായിട്ട് മുറിച്ച് അങ്ങ് നടും ചേനയൊക്കെ. ഇഞ്ചി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നടുതലേ അങ്ങനെയൊക്കെയായിരുന്നു നട്ടുകൊണ്ടിരുന്നത്.
ഈ ഗാർഡൻ ബെഡിലേക്കാണ് നമ്മൾ നടാൻ പോകുന്നത്. നമ്മുടെ ചീനിക്കിഴങ്ങ് അല്ലെങ്കിൽ kumara എന്ന് നമ്മളിവിടെ പറയും. ചീനിക്കിഴങ്ങ് കൊണ്ടേ നടാൻ പോകുന്നത് ഈ ഗാർഡൻ ബെഡിലേക്കാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഒന്ന് രണ്ട് ചീനിക്കിഴങ്ങ് നേരത്തെ നട്ടത് ഇവിടെ നിപ്പുണ്ട്. ഇത് കണ്ടോ, ഇതൊരു ചീനിക്കിഴങ്ങിൻ്റെയാണ്, ഇതൊരു ചീനിക്കിഴങ്ങിൻ്റെയാണ്. അങ്ങനെ രണ്ടെണ്ണം നിപ്പുണ്ട്. ഇതൊരു ചോക്കോയാണ്, ഞാൻ വെറുതെ ഇവിടെ വെച്ചതാണ്. ഇത് മുളച്ച് വരുന്നുണ്ട്, പക്ഷേ ഇവിടുന്ന് മറിച്ച് നട്ടില്ലെങ്കിൽ ഇത് ഇനി വലുതായി പോകും. അപ്പോൾ അതുകൊണ്ട് അത് പറിച്ചെടുക്കുകയും ചെയ്യണം. പക്ഷെ ഞാനിവിടെ ഒരു നമ്മൾ കൊണ്ടുവന്ന ചീനിക്കിഴങ്ങ് മൊത്തം ഇതിൻ്റെ അകത്തേക്ക് നടാമെന്നോർത്തു. നമ്മൾ നടുമ്പം നമ്മളെപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമുണ്ടല്ലോ, നമ്മുടെ എപ്പോഴും ഉള്ള ഡീഫോൾട്ട് വളമുണ്ട് നമുക്ക്, നമ്മുടെ കമ്പോസ്റ്റ്, നമ്മുടെ മണ്ണിര കമ്പോസ്റ്റ്. അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നാട്ടിലായിരുന്നെങ്കിൽ ഞങ്ങൾ എപ്പോഴും ഇട്ട് കൊടുക്കുന്നത്, നമ്മൾ കപ്പ നടുമ്പോഴോ എന്ത് നടുവാണെങ്കിലും നമ്മൾ നട്ടു കൊടുക്കുന്നത് നമ്മൾ ചാണകം ഇട്ടിട്ടല്ലായിരുന്നോ. അപ്പോൾ ഇത് ചാണകത്തിന് പകരം ഞാൻ എപ്പോഴും എപ്പോഴും ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഈ മണ്ണിര കമ്പോസ്റ്റാണേ. നമ്മൾ ഇഞ്ചി നടുമ്പോഴും കപ്പ നടുമ്പോഴും ഒക്കെ നമ്മൾ ചാണകം ഇട്ട് കൊടുക്കുമായിരുന്നു. നമ്മൾ കുഴി കുത്തിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയി ഈ ഓരോ സ്ലിപ്പിനെയും കൊണ്ടുപോയി വെക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിപ്പോൾ എനിക്കറിയത്തില്ല എത്രമാത്രം ഉണ്ടാകും എന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരിക്കലും ഇത്രയും നാളും വെച്ചുകൊണ്ടിരുന്നിട്ട് ഞാൻ ഇത്ര ലേറ്റായിട്ട് നട്ടിട്ടില്ല. ഇത്ര കുറച്ചും കൂടെ നേരത്തെയാണ് നമ്മൾ നടുന്നത് സ്ലിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട്. ഈ ചീനിക്കിഴങ്ങെന്ന് പറഞ്ഞാൽ ഒത്തിരി ഗുണമുള്ളതാണ് കേട്ടോ. ഒത്തിരി ഗുണമെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഒരു കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, കൂടുതൽ വൈറ്റമിൻസ് ഉണ്ട് ഈ പൊട്ടറ്റോയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അതുകൊണ്ട് നമുക്ക് ഡയബറ്റീസുകാർക്കൊക്കെ ആണെങ്കിലും ഒരുപാട് കഴിക്കാൻ പറ്റത്തില്ല, എന്നാൽ കുറച്ച് കഴിക്കാൻ പറ്റുന്നതാണ്. നമ്മൾ പൊട്ടറ്റോയൊക്കെ നമ്മൾ അധികം കഴിക്കണ്ടെന്ന് പറയുമല്ലോ, എന്നാൽ പൊട്ടറ്റോയ്ക്കൊക്കെ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ പൊട്ടറ്റോയ്ക്കും അരിക്കുമൊക്കെ പകരമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ sweetpotato. നമ്മൾ കപ്പയും അങ്ങനെയൊക്കെയുള്ള കഴിക്കുന്നതിന് ചീനിയിലും നമ്മളെ മരച്ചീനിക്കും ഒക്കെ പകരമായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ് ഈ മധുരക്കിഴങ്ങ്. അപ്പം നമുക്ക് നാട്ടിലൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് എവിടെന്നെങ്കിലും ഇതുപോലെ ചീനിക്കിഴങ്ങ് കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് നടാവുന്നതാണേ. നന്നായിട്ട് ഉണ്ടാകും ഇത് നട്ട് കഴിഞ്ഞെങ്കിൽ. ഇച്ചിരി വളമിട്ട് കൊടുക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ചാണകം മെയിനായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ചാണകമാണേ.
പിന്നെ മണ്ണ് നന്നായിട്ട് ഇങ്ങനെ ഇളകിയ മണ്ണായിരിക്കണം. എന്നാലിത് മണ്ണിൻ്റെ അടി വളരുന്ന കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് മണ്ണ് നന്നായിട്ട് ഇളകിയതായിരിക്കണം. നമ്മൾ ഇഞ്ചിക്കൊക്കെ കണ്ടം വെട്ടുന്ന പോലെ അങ്ങനെ കണ്ടം വെട്ടിയിട്ട് വേണമെങ്കിൽ അതിലേക്ക് നടാം, അതായിരിക്കും നല്ലത്. നാട്ടിലൊക്കെ ഞാൻ ഞങ്ങൾ ചെറുപ്പത്തിൽ വീട്ടിലൊക്കെ നട്ടുകൊണ്ടിരുന്നത് അങ്ങനെയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഗാർഡൻ ബെഡിലേക്കാണ് നട്ടത്. അപ്പോൾ ഈ ഗാർഡൻ ബെഡിലാണെങ്കിലും മണ്ണ് നന്നായിട്ട് ഇളകിയ കിടക്കുന്നത്.
അപ്പം നമ്മളിവിടെ എല്ലാം നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ 8 തൈകളാണ് നട്ടിരിക്കുന്നത്. ഇനി ഇത് ശരിക്കും ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ ഇത് കുറച്ച് നാൾ ആയ സ്ലിപ്പുകളാണെന്ന്. അപ്പോൾ ഉണ്ടാകുമോ എന്നറിയത്തില്ല, നമുക്ക് നോക്കാം. നന്നായിട്ട് ഉണ്ടാകുന്ന കാര്യമാണ് കേട്ടോ. ശരിക്കും നേരത്തെ നമ്മൾ സ്ട്രിപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ, അതായത് നമ്മൾ സ്പ്രിങ് തുടങ്ങുന്ന സമയത്ത് സ്ലിപ്പ് ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് അന്നേരം തന്നെ നടുവാണെങ്കിൽ വളരെ നല്ലതാണ്. ഇത് ഞാൻ വിൻ്ററിൽ ഇൻഡോർ പ്ലാന്റായിട്ട് വെച്ചിട്ട് നമ്മൾ സമ്മറിൽ നട്ടത് കൊണ്ട് ഇത് ഉണ്ടാകുമോ എന്നറിയത്തില്ല, നമുക്ക് നോക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം, ബൈ ബൈ.